എല്ലാവർക്കും നമസ്കാരം. Miles and Memories ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് സ്വിറ്റ്സർലാൻഡിലാണ്. സ്വിറ്റ്സർലാൻഡിലെ ഇന്റർലാക്കനടുത്ത് Lauterbrunnen എന്ന അതിമനോഹരമായിട്ടുള്ള ഒരു മൗണ്ടൻ വില്ലേജിലാണ്. നിങ്ങൾ സ്വിറ്റ്സർലാൻഡിൻ്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ Lauterbrunnen നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. അത്രയ്ക്ക് മനോഹരമായ ഒരു വില്ലേജിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, യാത്രകൾ തുടരാം, ഓർമ്മകളായി വറക്കാം. ഞാൻ ലാറ്റർബ്രുണനിൽ എത്തിയത് ഇന്റർലാക്കൻ എന്നാണ്. ഇന്റർലാക്കനിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് ലാറ്റർബ്രുണനിൽ എത്തിയത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പതുക്കെ ഈ വില്ലേജിലേക്ക് നടക്കുകയാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ ഈ ഒരു വില്ലേജിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രകൃതി നമുക്ക് മനസ്സിലാവും. ഞാൻ പതുക്കെ മുകളിലേക്ക് നടന്ന് ഈ ട്രെയിൻ സ്റ്റേഷൻ്റെ മുകളിലായിട്ടുള്ള റോഡിലേക്ക് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ദൂരത്തിൽ തന്നെ നമുക്ക് കാണാം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടം. Lauterbrunnen എന്ന ജർമ്മൻ വേർഡിൻ്റെ അർത്ഥം അനേകം ഉറവകളുള്ള സ്ഥലമെന്നാണ്. ഈ ചെറിയ താഴ്വരയിൽ മാത്രം ഏകദേശം 72 വെള്ളച്ചാട്ടങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ വെള്ളച്ചാട്ടങ്ങളാണ് ഈ പ്രദേശത്തെ ലോകം മുഴുവൻ പ്രശസ്തമാക്കിയത്. ഇവിടെയുള്ള വീടുകളെല്ലാം നമുക്ക് കാണാം. തടി ഉപയോഗിച്ച് നിർമ്മിച്ച പരമ്പരാഗത സ്വിസ് ശൈലിയിലുള്ള വീടുകളാണ്. ഇനി നമുക്ക് ഇവിടെ എത്തിപ്പെടുന്നതിനെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങൾ വിമാനം ഇറങ്ങുന്നത് ഒന്നെങ്കിൽ ജനീവയിലോ അല്ലെങ്കിൽ സൂറിക്കിലോ ആയിരിക്കും. അപ്പോൾ ജനീവയിൽ നിന്നോ സൂറിക്കിൽ നിന്നോ നേരെ ഇന്റർലാക്കൺ വരിക. ഇന്റർലാക്കണിലേക്ക് ട്രെയിനായിട്ട് വരാം. ഇപ്പോൾ ജനീവയിൽ നിന്നാണെങ്കിലും സൂറിക്കിൽ നിന്നാണെങ്കിൽ ഏകദേശം 1.5 മണിക്കൂർ 2 മണിക്കൂറേ ഉള്ളൂ ട്രെയിൻ ജേർണി. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം അവിടുന്നുള്ള ഒരു ലോക്കൽ ട്രെയിൻ പിടിച്ച് നേരെ ലാറ്റർബ്രുണനിലെത്താം. ഏകദേശം 15-20 മിനിറ്റ് കൊണ്ട് ഇന്റർലാക്കണിൽ നിന്ന് നമുക്ക് ലാറ്റർബ്രുണനിൽ എത്തിച്ചേരാവുന്നതാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് ബസ് മാർഗവും ഇവിടെ എത്താം. ട്രെയിൻ ഇറങ്ങിയപ്പോൾ തൊട്ടുള്ള നമ്മുടെ ആകാംക്ഷ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോയിലും വീഡിയോയിലും കണ്ടിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗത്തിൽ ഞാൻ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. ഏകദേശം ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നമ്മൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ 1 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ വെള്ളച്ചാട്ടത്തിലേക്ക്. അപ്പോൾ ഞാൻ വേറെ ഒന്നും നോക്കാതെ നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് ആ മഹത്തായ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് Staubbach falls എന്നാണ്. ഇതാണ് Lauterbrunnen എന്ന ചെറിയ ഗ്രാമത്തിൻ്റെ ഹൃദയം. ഏകദേശം 300 മീറ്റർ ഉയരത്തുനിന്ന് വെള്ളം താഴേക്ക് വീഴുന്നു. അപ്പോൾ ഞാൻ എത്തിയത് വിൻ്ററിൻ്റെ അവസാന സമയത്താണ്. അതുകൊണ്ട് വെള്ളം ഇവിടെ വളരെ കുറവാണ്.
പക്ഷേ സമ്മർ ടൈമിൽ ഇതിൻ്റെ മുകളിലുള്ള മഞ്ഞുരുകി, ഇത് ഒരു മഞ്ഞുമലയുടെ ഏറ്റവും ഒരു മഞ്ഞുമലയാണ് ഇതിന് മുകളിലുള്ളത്. ഈ മഞ്ഞുമലയിലെ വെള്ളം മുഴുവൻ, മഞ്ഞ് മുഴുവൻ ഉരുകി ഈ വെള്ളം മുഴുവൻ താഴേക്ക് വരുമ്പോൾ ഇത് അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരിക്കും. സമ്മറിലാണ് ഇത് കാണാൻ ഏറ്റവും നല്ലത്. ഞാൻ എത്തിയത് ഏകദേശം ഏപ്രിൽ മാസം അവസാനത്തെ ആഴ്ച ആയതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഗാംഭീര്യം എനിക്ക് ആസ്വദിക്കാനായിട്ട് സാധിച്ചില്ല. എന്നാലും ഈ പാറയുടെ ഈ പ്രത്യേക തരത്തിലുള്ള ഈ കളറും ഈ ഗ്രാമത്തിൻ്റെ അതിസുന്ദരമായിട്ടുള്ള പ്രകൃതി ഭംഗിയും എന്നെ വല്ലാതെ ആകർഷിച്ചു. നമ്മൾ വേറെ ഏതോ ഒരു മായിക ലോകത്ത് എത്തിയതുപോലെയുണ്ട്. ഈ താഴ്വരയുടെ ചരിത്രം വളരെയധികം പഴക്കമുള്ളതാണ്. ആദ്യമായിട്ട് ഈ പ്രദേശത്ത് താമസിച്ചിരുന്നത് കർഷകരും ആടിനെ മേയ്ക്കുകയും പശുവിനെ മേയ്ക്കുകയും ചെയ്യുന്ന ഇടയന്മാരുമായിരുന്നു. താഴ്വരയിലെ പച്ചപ്പും പുഴകളും അവരുടെ ജീവിതത്തിൻ്റെ ആധാരമായിരുന്നു. പിന്നീട് 19-ാം നൂറ്റാണ്ടിൽ സ്വിറ്റ്സർലാൻഡ് വിനോദസഞ്ചാര ഭൂപടത്തിൽ ഉൾപ്പെട്ടപ്പോൾ ഈ താഴ്വര പ്രകൃതി പ്രേമികൾക്ക് ഒരു സ്വപ്നമായി മാറി. അതായത് ഇന്റർലേക്കൻ്റെ ചരിത്രം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇന്റർലേക്കനിൽ ടൂറിസം ഡെവലപ്പായത് ഏകദേശം 1850-കളിലാണ് അവിടെ ടൂറിസം സ്വിറ്റ്സർലാൻഡ് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ആരംഭിച്ചത്. ആ സമയത്ത് തന്നെ ലാറ്റർബ്രുണനും ഇതിനോട് ചേർന്ന്, ഇന്റർലാക്കനോട് ചേർന്ന് പ്രസിദ്ധമായി. വലിയ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഈ താഴ്വരയെ പലപ്പോഴും വാലി ഓഫ് waterfalls എന്നും വിളിക്കാറുണ്ട്. വളരെ ശാന്തമായിട്ടുള്ള ഗ്രാമജീവിതവും പ്രകൃതിയുടെ അത്ഭുതങ്ങളും ഒന്നിച്ച് കാണാൻ പറ്റുന്ന അതുല്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് Lauterbrunnen.
ഞാൻ ഈ ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ മുമ്പിലേക്ക് നടക്കുകയാണ് കേട്ടോ. അടിപൊളി വ്യൂവും അടിപൊളി അടിപൊളി ഗ്രാമവും. എത്ര മനോഹരമായിട്ടുള്ള സ്വിസ് വില്ലേജ് ആണെന്ന് പറഞ്ഞറിയിക്കുക സാധ്യമല്ല. ഇവിടെ പുൽമേടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നാലുപാടും നമുക്ക് വലിയ പർവ്വതങ്ങൾ കാണാം. എന്നാൽ അതിൻ്റെ താഴ്വാരത്ത് അതിസുന്ദരമായൊരു ഗ്രാമം, ചുറ്റുപാടും പുൽമേടുകൾ. ആ പുൽമേട്ടിൽ തടി കൊണ്ട് പണിത അതിമനോഹരമായിട്ടുള്ള വീടുകൾ. ഇതിൻ്റെ പാലിയുടെ ഒരു സൈഡിൽ നമുക്ക് ഒരു നദി കാണാം. ഈ നദിയുടെ തീരത്താണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പുൽപ്പടർപ്പുകൾക്കിടയിലൂടെയുള്ള അതിമനോഹരമായ ഒരു റോഡും ഇതിൻ്റെ ഭംഗിയെ ഒന്നുകൂടെ സുന്ദരമാക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും മുമ്പോട്ട് നടക്കുകയായിരുന്നു. ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഒരു കാര്യം മറന്നുപോയി. എന്താണെന്ന് വെച്ചാൽ ഒരു സൈക്കിൾ എടുത്തിരുന്നുണ്ടെങ്കിൽ ഇത്രയും ക്ഷീണിക്കില്ലായിരുന്നു. നടന്ന് നടന്ന് അത്യാവശ്യം നല്ല ദൂരം മുമ്പിലേക്ക് പോകുന്നു. പക്ഷേ ഈ സുന്ദരമായിട്ടുള്ള ഭൂമി, ഇതിൻ്റെ സൗന്ദര്യത്തെ ആസ്വദിക്കാതിരുന്നാൽ നഷ്ടമാവുമല്ലോ എന്ന് കരുതി ഞാൻ പിന്നെയും മുമ്പിലേക്ക് നടക്കുകയാണ്. ഇതെല്ലാം പശുക്കളെ മേയ്ക്കുന്ന പുൽമേടുകളാണെന്നാണ് അറിയുവാനായിട്ട് സാധിച്ചത്. സ്വിറ്റ്സർലാൻഡിലെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമാണ് ഇവിടെയുള്ള ഡയറി പ്രോഡക്ട്സ്. ഡയറി പ്രോഡക്ട്സിനും ചോക്ലേറ്റിനും പേര് കേട്ട ഒരു സ്ഥലമാണ് സ്വിറ്റ്സർലാൻഡ്. അതിനാൽ തന്നെ നമുക്ക് സ്വിറ്റ്സർലാൻഡിൽ ഏത് വില്ലേജിൽ ചെന്നാലും ധാരാളം പശുക്കളെയും പാലുകൊണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ധാരാളം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളും നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. സ്വിറ്റ്സർലൻഡിൻ്റെ ടൂറിസം റവന്യൂ എന്ന് പറയുന്നത് ഇവരുടെ എക്കോണമിയിൽ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്ന് ഓരോ ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോഴും നമുക്ക് മനസ്സിലാവും. കാരണം കൃത്യമായി ഡെവലപ്പ് ചെയ്ത അതിമനോഹരമായിട്ടുള്ള ഗ്രാമങ്ങളാണ് സ്വിറ്റ്സർലൻഡിൻ്റെ പ്രത്യേകത. ഇവിടെയുള്ള ഗ്രാമങ്ങളെ അണിയിച്ചൊരുക്കാൻ ഇവിടുത്തെ ഗവൺമെൻറ്റിന് പ്രത്യേക തരത്തിലുള്ള ഫണ്ടും പ്രത്യേക നിയമങ്ങളും ഉണ്ടെന്നാണ് അറിയുവാൻ സാധിച്ചത്. അതായത് ഓരോ ഗ്രാമത്തിലും ഏത് തരത്തിലുള്ള വീടുകൾ നിർമ്മിക്കണമെന്നുള്ളത് ആ ഗ്രാമത്തിലെ മുനിസിപ്പാലിറ്റിയാണ് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രാമങ്ങൾക്കെല്ലാം ഒരേ രീതിയിലുള്ള ലാൻഡ്സ്കേപ്പ് കൊടുക്കുവാനും ഇവർ ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങൾക്കിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഈ വഴിയുടെ രണ്ട് സൈഡിലും അതിമനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്ത പോലെയാണ് ഇവിടുത്തെ പുൽത്തകിടികൾ നിൽക്കുന്നത്. ഇത് പുൽമേടാണ്. എനിക്ക് തോന്നുന്നു പശുവിന് തീറ്റയ്ക്കുള്ള പുല്ലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള ഒരു കാര്യവും അവർ അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ടൂറിസ്റ്റുകൾ ഇവിടെ വരുമ്പോൾ അവരുടെ കണ്ണ് തള്ളിപ്പോവും. അതുപോലെയാണ് ഇവിടെയുള്ള ഗ്രാമങ്ങളുടെ ഒരു ലേഔട്ട്. എല്ലാ സ്ഥലത്ത് ചെന്നാലും ഇത് തന്നെയാണ് കാര്യം. അതിവികസിതമായിട്ടുള്ള ഒരു രാജ്യമാണെങ്കിൽ കൂടെ അവിടെ ഇത്രയും പച്ചപ്പും ഇത്രയും ഭംഗിയുള്ള ഗ്രാമങ്ങളും അവർ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് തികച്ചും അഭിനന്ദനീയമാണ്. ഞാൻ തിരിച്ച് ടൗണിൻ്റെ സെൻറ്ററിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മുടെ അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ചാൽ കേബിൾ കാർ കയറി മുറൈൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തണം. അതായത് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മലയുടെ മുകൾ ഭാഗത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. കാരണം ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോഴും മഞ്ഞ് പെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതൊന്ന് കണ്ടേക്കാന്ന് വെച്ചിട്ട് കേബിൾ കാറിലേക്ക് ഒന്ന് പോവുകയാണ്. ഇപ്പം നമ്മൾ മുറൈൻ എന്ന മനോഹരമായിട്ടുള്ള ഒരു മൗണ്ടൻ വില്ലേജിൽ എത്തിയിരിക്കുകയാണ്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1650 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാറുകളോ അല്ലെന്നുണ്ടെങ്കിൽ എൻജിൻ വെച്ച് പ്രവർത്തിക്കുന്ന വണ്ടികളോ ഒന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. പൂർണ്ണമായിട്ടും വാഹനരഹിതമായിട്ടുള്ള ഒരു ഗ്രാമമാണ് മ്യൂറൈൻ. അതുകൊണ്ട് വളരെയധികം ശാന്തമാണ്, ശുദ്ധവായു ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഇപ്പോൾ ഈ മുറൈനിൽ നിന്ന് നമ്മൾ നേരെ ഇനിയും മുമ്പിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള യുങ്ഫ്രോ മൗണ്ടൻ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് മൊത്തം മഞ്ഞ് മൂടി കിടക്കുകയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കത് കാണാൻ സാധിക്കാത്തത്. ഞാനിനി തിരിച്ച് ഇവിടുന്ന് ഇറങ്ങുമ്പോഴുള്ള മുറൈനിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോഴുള്ള Lauterbrunnen വില്ലേജിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അത് നിങ്ങളൊന്ന് കാണണം, അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നീട് ഞാൻ പറയാനായിട്ട് വന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മുറൈൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, അതായത് ഏപ്രിൽ മാസം ഇവിടെ സ്കീയിങ്ങിന് ധാരാളം ആളുകൾ വരാറുണ്ട്. ഇവിടെ ഇതിപ്പോൾ കാണുന്ന ഈ പറയുന്ന ബിൽഡിങ്ങുകളെല്ലാം ഹോട്ടലുകളോ അല്ലെന്നുണ്ടെങ്കിൽ അപ്പാർട്ട്മെൻറ്റുകളോ ആണ്. ഇവിടെ വരുന്ന സ്കീയിങ്ങിനായിട്ട് വരുന്ന ആളുകൾ റെൻറ്റിനെടുക്കുന്ന അപ്പാർട്ട്മെൻറ്റുകളോ അല്ലെന്നുണ്ടെങ്കിൽ ഹോട്ടലുകളോ ആണ് ഇപ്പം നമുക്ക് കാണുന്നത്. കാരണം ഇതിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ പ്രോപ്പറായിട്ടുള്ള മഞ്ഞ് മലകളാണ്. ഇപ്പം നല്ല മഞ്ഞായതുകൊണ്ടാണ് നമുക്ക് ഈ മൗണ്ടൻ്റെ ക്ലിഫുകളൊന്നും കാണാൻ സാധിക്കാത്തത്. പക്ഷേ ഇപ്പം മഞ്ഞ് പെയ്യുന്നുമുണ്ട്. നമ്മളിപ്പോൾ എത്തിയ സമയത്ത് തന്നെ മഞ്ഞ് പെയ്യുന്നുമുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഈ മൗണ്ടൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ധാരാളം സ്കീയിങ് സ്പോട്ടുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് മുറൈനിൽ സഞ്ചാരികൾ എത്തുന്നത്. സമ്മറിൽ ഇത് ഒരു പർദീസയാണെന്നാണ് കേട്ടിരിക്കുന്നത്. കാരണം ചുറ്റുപാടുമുള്ള മലകളിലെ മഞ്ഞുകളെല്ലാം ഉരുകിപ്പോയതിനു ശേഷം ഇവിടെ അതിമനോഹരമായിട്ടുള്ള ഒരു സീനറി സൃഷ്ടിക്കപ്പെടും. അത് കാണുവാനായിട്ട് സമ്മർ ടൈമിൽ, അതായത് സ്റ്റാർട്ടിങ് ഫ്രം ജൂൺ മുതൽ ഏകദേശം ഒക്ടോബർ അവസാനം വരെ സഞ്ചാരികളുടെ തിരക്കോട് തിരക്കാണ് ഇവിടെ. നമ്മൾ മുറൈനിലെ കാഴ്ചകളെല്ലാം കണ്ട് അവസാനമായിട്ട് തിരിച്ച് നമ്മൾ ലാറ്റർബ്രുണനിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കേബിൾ കാർ വഴി ഒരു ട്രെയിൻ സ്റ്റേഷനിലെത്തി അവിടെ നിന്നും ചെറിയ മൗണ്ടൻ ട്രെയിൻ കയറിയിട്ടാണ് നമ്മൾ മുറൈനിൽ എത്തേണ്ടത്. അപ്പോൾ Lauterbrunnen സിറ്റിയിൽ തന്നെ നമുക്ക് കേബിൾ കാറിൻ്റെ സ്റ്റേഷൻ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മെയിൻ ട്രെയിൻ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, തൊട്ട് മുകളിൽ തന്നെയാണ് കേബിൾ കാറിൻ്റെ സ്റ്റേഷൻ. അവിടെ നിന്ന് ഏകദേശം 25 സ്വിസ് ഫ്രാങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുറൈൻ എന്ന് പറയുന്ന ഈ ഏരിയയിലോട്ട് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പതുക്കെ കേബിൾ കാറിൽ കയറിയിട്ട് തിരിച്ച് സിറ്റിയിലേക്ക്, Lauterbrunnen എന്ന സിറ്റിയിലേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ കേബിൾ കാർ വരുമ്പോൾ തന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പൊക്കത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മുറൈൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ പോയ സ്കീയിങ് ഏരിയ എത്ര മുകളിലാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പതുക്കെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മൾ പൈൻമരത്തിൻ്റെ മുകളിലൂടെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഈ അതിമനോഹരമായ വില്ലേജിൻ്റെ ഏറ്റവും സൂപ്പർ വ്യൂസ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ മനോഹര ദൃശ്യം ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഒന്ന് കാണുക. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. കാരണം ഈ വില്ലേജ് ഞാൻ സ്വിറ്റ്സർലാൻഡിൽ കണ്ടതിലും വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വില്ലേജാണ് Lauterbrunnen. നമ്മൾ സ്വിറ്റ്സർലാൻഡിൽ വേറെ ഒത്തിരി സ്ഥലത്ത് പോയിട്ടുണ്ട്, എന്നിരുന്നാലും ലാറ്റർബ്രുണൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് വളരെയധികം വ്യത്യസ്തമാണ്. ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ Lauterbrunnen എന്ന അതിമനോഹരമായ സ്വിസ് വില്ലേജിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നമുക്ക് യാത്രകൾ തുടരാം, ഓർമ്മകളായി വറക്കാം. നന്ദി, നമസ്കാരം.